രാഹുൽ മാങ്കൂട്ടം കേസിലകത്തായതിനു ശേഷം സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാരെല്ലാം വിരൽ പിടിച്ചു ഓടുകയാണ്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഒരു യുവജന സംഘടനാ നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് എന്ന രീതിയിലാണ് കോൺഗ്രസ്സുകാരുടെയും മാധ്യമങ്ങളുടെയും പരാക്രമം. പക്ഷെ ആ പരാക്രമത്തിനൊപ്പം തന്നെ വ്യാജ പ്രചാരണം നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല വ്യക്തിഹത്യ നടത്താനും ശ്രമിക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു വ്യക്തിഹത്യയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ വൈറലായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിഹത്യ എന്ന് വെച്ചാൽ സവർക്കറിനെ പോലെ ആർ എസ് എസിൻ്റെ ആചാര്യനായിട്ടുള്ള വി ഡി സവർക്കറെ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ജയിലിൽ കിടന്ന സമയത്ത് ജയിൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി മാപ്പ് എഴുതി കൊടുത്തു എന്ന രീതിയിലാണ് ഒരു വ്യാജ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ അങ്ങനത്തെ ഒരു കത്ത് അതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് സവർക്കറിൻ്റെ കത്ത് പോലെ ഒരു കത്ത് ഉണ്ടാക്കിയെടുത്തിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനത്തുള്ള കോൺഗ്രസിൻ്റെ പി ആർ ടീം. കനോഗുലുവിൻ്റെ പി ആർ ടീം എത്തിയതിൻ്റെ എല്ലാ ഗുണവും കാണിക്കുന്നുമുണ്ട്. അത് തുടർച്ചയായി അവർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനൊരു വ്യാജ കത്തുണ്ടെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിൻ്റെ സൈബറിടങ്ങളിലും കോൺഗ്രസിൻ്റെ സൈബറിടങ്ങളിലും വ്യാപകമായിട്ട് ആ കത്ത് പ്രചരിക്കുന്നുമുണ്ട്. ആ കത്ത് വ്യാജമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വ്യാജമാണെന്ന് ഇപ്പോൾ വീണ്ടും സ്ഥിരീകരിച്ചിരിക്കുകയാണ് മലയാള മനോരമ. മലയാള മനോരമയുടെ മനോരമ ഓൺലൈൻ്റെ ഫാക്ട് ചെക്ക് വിഭാഗത്തിൽ അവർ ഫാക്ട് ചെക്ക് ചെയ്തിട്ടുണ്ട് ഈ കത്തിനെക്കുറിച്ച്. എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട്, അങ്ങനെ മുഖ്യമന്ത്രി pinarayi vijayan മാപ്പ് എഴുതിയിട്ടില്ല, സവർക്കറിനെ പോലെ മാപ്പ് എഴുതിയിട്ടില്ലെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്തെടുക്കാൻ വേണ്ടി, എന്ന് വെച്ചാൽ വ്യാജമായ നടുവേദനയും പിന്നെ രക്തത്തിൻ്റെ അങ്ങനെ പ്രശ്നമൊക്കെ പറഞ്ഞ് അതെല്ലാം കള്ളത്തരമെല്ലാം കോടതി പൊളിഞ്ഞ സമയത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി വ്യാജമായിട്ട് ഒരുപാട് കാര്യം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇങ്ങനത്തെ ഒരു വ്യാജമായ കത്ത് കുത്തിപ്പൊക്കിയത്. അത് കോൺഗ്രസിൻ്റെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള മലയാള മനോരമ തന്നെ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനത്തെ ഒരു കത്തില്ല, അത് വ്യാജമാണെന്ന്. അങ്ങനെ ഒരു മാപ്പപേക്ഷ മുഖ്യമന്ത്രി pinarayi vijayan എഴുതിയിട്ടില്ല എന്ന്. നമുക്ക് ആ വാർത്തയിലേക്ക് തന്നെ പോകാം. മലയാള മനോരമ എങ്ങനെയാണ് പറഞ്ഞതെന്ന്. കോൺഗ്രസ്സുകാർക്ക് കിട്ടിയ ഏറ്റവും വലിയ അടികളിലൊന്നാണ് ഇന്നത്തെ ഈ വാർത്ത. കാര്യം വെച്ചാൽ ഇത് വ്യാപകമായിട്ട് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയായിട്ട് വലിയ പാതകം ചെയ്ത പോലെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് അതിവിദഗ്ധമായിട്ട് മലയാള മനോരമ തന്നെ പൊളിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായ കാര്യം. നമുക്ക് ആ വാർത്തയിലേക്ക് തന്നെ പോകാം. ആ വാർത്തയ്ക്കകത്ത് തലക്കെട്ട് ഇങ്ങനെയാണ്: ഫാക്ട് ചെക്ക് വൈറൽ എന്നാണ് അതിൻ്റെ ഡിവിഷൻ്റെ പേര്. ജയിൽ മോചനത്തിന് സവർക്കറെ പോലെ pinarayi vijayan മാപ്പപേക്ഷ നൽകിയിട്ടില്ല, വാസ്തവമറിയാൻ ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞാണ് പോയിട്ടുള്ളത്. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ തടവിൽ നിന്നുള്ള ജയിൽ മോചനത്തിന് വി ഡി സവർക്കർ മാപ്പപേക്ഷ എഴുതി നൽകിയതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ജയിൽ മോചിതനാക്കാൻ മാപ്പപേക്ഷ എഴുതി നൽകിയെന്ന അവകാശവാദവുമായി ഒരു പോസ്റ്റ് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇതിൻ്റെ വസ്തുത അറിയാം. അന്വേഷണം സഭാ കോണ്ടൂട്ടിയുടെ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് എങ്ങനെയാണ്: മാറിപ്പോകരുത്, ജയിലിൽ നിന്നിറങ്ങുവാൻ മാപ്പപേക്ഷ എഴുതിയവർ ഒന്ന് സവർക്കർ, രണ്ട് താമര വിജയൻ എന്ന് പറഞ്ഞാണ് കത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രവും ചേർത്ത് ആ കത്ത് അവർ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനുശേഷം അതിൻ്റെ ഫാക്ട് ചെക്കിലേക്ക് വരികയാണ്. സവർക്കറുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ രണ്ട് കത്തുകളുടെ രൂപത്തിലുള്ള രേഖകളാണ് പ്രചരിക്കുന്ന പോസ്റ്റിലുള്ളത്. ഇരു രേഖകളും റിവേഴ്സ് ഇമേജ് സെർച്ചിൽ പരിശോധിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ലഭിച്ചില്ല.
ആൻഡമാൻ ജയിലിലുള്ള രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കണമെന്ന് വി ഡി സവർക്കർ അപേക്ഷ നൽകിയെന്ന് കാട്ടി ജയിൽ മേധാവി സർക്കാരിനയച്ച കത്തിന്റെ പകർപ്പാണ് സവർക്കറുടെ ചിത്രത്തോടൊപ്പം പ്രചരിക്കുന്നത് വ്യക്തമായി. ഇത്തരമൊരു കത്ത് സവർക്കർ നൽകിയതായി ചില ചില റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ ഞങ്ങൾ നടത്തിയ കീവേഡ് പരിശോധനയിൽ ഒരു വാർത്താ റിപ്പോർട്ടിൽ നിന്ന് സവർക്കറുടെ മാപ്പപേക്ഷയുടെ കോപ്പി അടക്കമുള്ള വിവരങ്ങൾ ലഭിച്ചു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മാർച്ച് മുപ്പതിന് സവർക്കർ സമർപ്പിച്ച മാപ്പപേക്ഷയുടെ പകർപ്പും ലഭിച്ചു. നാഷണൽ ആർക്കൈവ്സ് ഓഫ് ഇന്ത്യയുടെ പക്കലുള്ള വിവരങ്ങളാണിവ. മുഖ്യമന്ത്രി pinarayi vijayan ജയിലിൽ നിന്ന് ഇറങ്ങാനുള്ള മാപ്പപേക്ഷ എഴുതി നൽകിയതെന്ന അവകാശവാദവുമായി പ്രചരിക്കുന്ന കത്തിനെക്കുറിച്ചാണ് പിന്നീട് പരിശോധിച്ചത്. കീവേഡുകളുടെ തിരയലിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപതിന് പ്രസിദ്ധീകരിച്ച ഒരു മാധ്യമ റിപ്പോർട്ടിൽ വൈറൽ ചിത്രത്തോട് സാമ്യമുള്ള ഇതേ കത്ത് ഞങ്ങൾ കണ്ടെത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്ന് മെയ് ഇരുപത്തിയഞ്ചിന് രണ്ട് വർഷം തികയുമ്പോൾ അടിയന്തരാവസ്ഥയുടെ അടിയന്തരാവസ്ഥ കാലത്ത് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പരോൾ അഭ്യർത്ഥന വൈറലാണ്. എഴുപത്തിയാറ് നവംബർ ഒൻപതിന് പരോളിനായി pinarayi vijayan അമ്മയുടെ ചികിത്സയ്ക്ക് തൻ്റെ സാന്നിധ്യം ആവശ്യമാണെന്ന് എഴുതി. അന്ന് കണ്ണൂരിലെ കൂത്തുപറമ്പ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആയിരുന്നു അദ്ദേഹം. ldf സർക്കാരിൻ്റെ രണ്ടാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ പോലീസ് ഗ്രൗണ്ടിലെ ജയിൽ വകുപ്പിന്റെ പവലിയനിൽ പൊൻകതിർ എന്ന പേരിൽ നടക്കുന്ന ഉത്സവത്തിൽ pinarayi vijayan എം എൽ എയുടെ കസ്റ്റഡി നമ്പർ ഇരുന്നൂറ്റി അൻപത്തഞ്ചിൻ്റെ കൈയെഴുത്ത് കത്ത് പ്രദർശിപ്പിച്ചു. ആഭ്യന്തര വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിക്കാണ് പരോൾ അപേക്ഷ നൽകിയത്. അടിയന്തരാവസ്ഥ കാലത്ത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കണ്ണൂരിലെ സെൻട്രൽ ജയിലിലായിരുന്നു. സംസ്ഥാനത്തെ മറ്റ് പത്ത് പ്രതിപക്ഷ എം എൽ എമാർക്കൊപ്പം പിണറായിയെയും ആഭ്യന്തര സുരക്ഷാ നിയമപ്രകാരം മിസ പ്രകാരം അറസ്റ്റ് ചെയ്തിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മാതൃകയിലാണ് ജയിൽ ഗ്രൗണ്ടിലെ പവലിയൻ ഒരുക്കിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ, സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാട് തുടങ്ങി സംസ്ഥാനത്ത് നിരവധി പ്രമുഖരുടെ ജയിൽ രേഖകളും പ്രദർശനത്തിൽ സൂക്ഷിച്ചിരുന്നു. ഇങ്ങനെയാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ വാസ്തവം നോക്കുമ്പോഴത്തേക്കും ജയിൽ മോചനത്തിന് വി ഡി സവർക്കർ മാപ്പപേക്ഷ എഴുതി നൽകിയതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ജയിൽ മോചിതനാകാൻ മാപ്പപേക്ഷ എഴുതി നൽകിയെന്ന അവകാശവാദവുമായി പ്രചരിപ്പിക്കുന്ന പോസ്റ്റ് പ്രചരിക്കുന്ന പോസ്റ്റ് വസ്തുതാവിരുദ്ധമാണ്. കണ്ണൂരിൽ നടന്ന പൊൻകതിർ എന്ന പ്രദർശനത്തിൽ ജയിൽ വകുപ്പിന്റെ സ്റ്റാളിൽ പ്രമുഖരുടെ ജയിൽ രേഖകൾ എന്ന പേരിൽ പ്രദർശിപ്പിച്ച കത്താണ് ഇത്തരത്തിൽ തെറ്റായി വ്യാഖ്യാനിച്ച് പ്രചരിക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. അടിയന്തരാവസ്ഥ കാലത്ത് മുഖ്യമന്ത്രി pinarayi vijayan ജയിലിലായിരുന്നു. മിസ പ്രകാരം അദ്ദേഹത്തെ ജയിലടച്ചേക്കുവാണ്. അദ്ദേഹം മാത്രമല്ല, പത്തോളം മറ്റ് പ്രതിപക്ഷ എം എൽ എമാരും ഒരുപാട് ഇടതുപക്ഷ അനുകൂലികളും പ്രവർത്തകരും ജയിലിലായിരുന്നു. ജയിലിൻ്റെ ഭാഗമായി ജയിലിനകത്ത് കിടന്ന സമയത്ത് അദ്ദേഹത്തെ കൊടിയ മർദ്ദനമായിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെ വന്നത്. അതുമാത്രമല്ല, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അദ്ദേഹം പലയിടം പറഞ്ഞിട്ടുമുണ്ട്. ആ ജയിലിൽ കിടക്കുന്ന സമയത്ത് പരോളിന് കൊടുത്ത അപേക്ഷയാണ് ഈ മാപ്പപേക്ഷ എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് congress കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്നത്. സവർക്കർ കൊടുത്ത മാപ്പപേക്ഷ പോലെ മുഖ്യമന്ത്രി പിണറായി വിജയന് മാപ്പപേക്ഷ കൊടുത്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ പ്രത്യേകിച്ചുള്ള കാരണം എന്ന് വെച്ചാൽ congress ഇൻ്റെ ഇപ്പോഴത്തെ യുവജന സംഘമായ യൂത്ത് congress ഇൻ്റെ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ പോയതിനെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വ്യാജ പ്രചാരണം ഇപ്പോൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. പക്ഷേ ആ വ്യാജ പ്രചാരണം malayala manorama തന്നെ, congress ഇൻ്റെ സ്വന്തം സ്വന്തമായിട്ടുള്ള malayala manorama തന്നെ പൊളിച്ചിരിക്കുകയാണ്. അത് വസ്തുതാവിരുദ്ധമായ പ്രചാരണമാണ്. മുഖ്യമന്ത്രി pinarayi vijayan ജയിലിൽ കടന്നതിന് മാപ്പ് പറഞ്ഞിട്ടില്ല. മാപ്പ് പറയുന്ന ആളുടെ പേരല്ല pinarayi vijayan, അത് വ്യക്തമായി തന്നെ അറിയാം. പക്ഷേ ചുമ്മാ ഒരു വ്യാജ പ്രചാരണം അഴിച്ചുവിട്ട് അധിക്ഷേപിക്കുകയാണ് ശ്രമം. അതിന് പിന്നിൽ കോൺഗ്രസ്സുകാരുമുണ്ട്, ലീഗുകാരുമുണ്ട്. സാബ കൊണ്ടോട്ടി എന്ന പോസ്റ്റിനകത്ത് വന്ന കാര്യമാണ് ഇപ്പോൾ malayala manorama ഫാക്ട് ചെക്ക് ചെയ്ത് വസ്തുതാവിരുദ്ധമാണ് കണ്ടെത്തിയിട്ടുള്ളത്. മലയാള മനോരമനെ കണ്ടെത്തി എന്നുള്ള ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. പക്ഷേ അതിനൊപ്പം തന്നെ കോൺഗ്രസ്സുകാരുടെ ഒരു വ്യാജ പ്രചാരണം കൂടി പൊളിഞ്ഞ് പണ്ടാരടങ്ങിയിരിക്കുകയാണ്.